ഹലോ, വീട്ടിൽ മത്തി വാങ്ങുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ ഫുള്ളും കാണുക. ഈ കാണുന്ന സാധനം എന്താണെന്ന് അറിയുമോ? മത്തിയുടെ പനഞ്ഞൽ എന്ന് ഞങ്ങൾ പറയും. നിങ്ങൾ എന്താണ് ഇതിനെ പറയുന്നത്? കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പനഞ്ഞൽ പൊരിച്ചത്. അതിനായി മീൻ കഴുകുന്നതിന്റെ ഇടയിൽ തന്നെ പനഞ്ഞൽ മാറ്റി വെച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തു. അതിലേക്ക് അല്പം കരിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ പാൻ നന്നായി ചൂടാക്കി എണ്ണ ഒഴിച്ചു. ചൂടായ എണ്ണയിലോട്ട് പനഞ്ഞൽ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തു. സൂക്ഷിക്കണേ, ഇത് എണ്ണയിൽ വീഴുമ്പോൾ പൊട്ടിത്തെറിക്കും. ഇപ്പോൾ അതിന്റെ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പതുക്കെ അടച്ചു വെച്ച് കൊടുക്കണം. അല്പനേരം അടച്ചു വെച്ചതിന് ശേഷം തുറന്നു നോക്കുക. ഇപ്പോൾ പനഞ്ഞൽ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടോടെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടായിട്ടാണെങ്കിൽ നമുക്ക് എണ്ണ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അടിപൊളി.